കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നും 1/1/2023-നും 31/12/2023-നും ഇടയിൽ വിവാഹിതരായ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് ധനസഹായം അനുവദിക്കുന്ന മംഗല്യസമുന്നതി പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നു. ലഭ്യമാകുന്ന അപേക്ഷകളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ളവരിൽ യോഗ്യത കൈവരിക്കുന്നവർക്ക് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ഫണ്ടിന് ആനുപാതികമായി ധനസഹായം അനുവദിക്കുന്നതാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി 17/1/2024. അപേക്ഷാ ഫോമിനും വിശദവിവരങ്ങൾക്കുമായി www.kswcfc.org എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. ഈ മാസം, അതായത് 2024 ജനുവരി 17 അവസാന തീയതി അപേക്ഷ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ വർഷം, അതായത് 2023 ജനുവരി 1 മുതൽ 2023 ഡിസംബർ 31 വരെയുള്ള ദിവസങ്ങൾക്കുള്ളിൽ വിവാഹം നടന്ന ആളുകൾ, പെൺകുട്ടികളുടെ കുടുംബങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഈ അപേക്ഷ സ്വീകരിക്കുന്നത്.